ഇതെന്താ അറിയോ, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള നെല്ലിക്ക അരിഷ്ടമാണ്. ഇപ്പം ജെസ്സി പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന സംഭവമാണ് പറഞ്ഞത്. അന്ന് ഞാൻ ഉണ്ടാക്കിയിരുന്നതാണ്. ഇത് നല്ല ശരിക്കും അരിഷ്ടത്തിൻ്റെ അതേ സ്മെല്ലും ടേസ്റ്റൊക്കെയാണ് കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നെല്ലിക്കയുടെ ഗുണഗണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? കണ്ടോ, കളർ അതുപോലെയുണ്ട്, നല്ല ഫ്ലേവറാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ?
നെല്ലിക്ക നല്ല മൂത്തതാണെന്ന് മനസ്സിലാവും ഇങ്ങനെ പിങ്ക് കളർ കാണുമ്പോഴാണ് കേട്ടോ. നെല്ലിക്ക ഒരു കിലോ മുക്കാൽ കിലോ ശർക്കരയാണ്.
ചെറിയ ജീരകം അര ടീസ്പൂൺ, പട്ട ചെറിയ രണ്ട് കഷ്ണം, ഏലക്ക ഒരെണ്ണം, ഗ്രാമ്പു ഒരെണ്ണം. ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കുക. പിന്നെ ശർക്കര ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ചെറിയ ചെറിയ കഷ്ണം ഉണ്ടായാലും കുഴപ്പമില്ല. ആദ്യം ഒരു ലെയർ ശർക്കര, അതിന് മുകളിലായിട്ട് കുറച്ച് നെല്ലിക്ക നിരത്തുക.
ഇടുക.
നമ്മൾ പൊടിച്ച ആ പൗഡർ കുറച്ച് വീണ്ടും ഇതേ പ്രോസസ്സ് ശർക്കര, നെല്ലിക്ക, മസാല പൗഡർ.
തൂവുക.
ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇത്ര ലെയർ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ പാത്രത്തിനനുസരിച്ച് അങ്ങ് ഇട്ടാൽ മതി. ഈ ഭരണി നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതായിരിക്കണേ. അടച്ചു വെക്കുക. എന്നിട്ട് ഞാനൊരു ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് കവർ ചെയ്യണേ.